ഹലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എൻ്റെ സിസ്റ്ററെ ദുബായിലേക്ക് യാത്ര അയക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുത്തതേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ അവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ പോയിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര രസമായിരുന്നു. ഇങ്ങനെ കുറച്ച് ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നേരം പോണതറിയില്ല. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. ഉള്ളിലേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 100 രൂപ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ബാരിക്കേഡൊക്കെ ഉണ്ടായിരിക്കും, അതിൻ്റെ ഉള്ളിലായിരിക്കും നമ്മൾ നിൽക്കുക. പക്ഷേ എങ്കിലും നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ കയറി കുറച്ച് നേരം നിൽക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വന്ന് പുറത്ത് നിന്നു. കാരണം ആ ഫ്ലൈറ്റ് എടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം പുറത്ത് ഇങ്ങനെ നിന്നിട്ട് അതിനൊരു സ്പോട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ സ്ഥിരം അവിടെ പോണ സമയത്ത്, ഇടയ്ക്ക് അവിടെ പോകുന്ന സമയത്ത് അവിടെ പോയിരിക്കും. അവിടെ കുഞ്ഞൊരു ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു ചായയും കുടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കും.
ലച്ചു നേരത്തെ മുതൽ സന്തോഷത്തിലാ വിമാനം കാണാൻ.
അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ട്, ശരിക്കും കുട്ടികൾക്ക് മാത്രമല്ല നമ്മളും മലയാളീസിന് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണല്ലോ ഈ മുകളിൽ കൂടെ ഇങ്ങനെ പ്ലെയിൻ പോണത്. അപ്പം ഒരെണ്ണം പോയി, അപ്പോൾ അടുത്തതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അടുത്തതും വരാറായിട്ടുണ്ട്. അപ്പം അതും ഇങ്ങനെ ഞങ്ങൾ നോക്കി ഇരിക്കുകയായിരുന്നു.
ഇൻഡിഗോ ഇൻഡിഗോ ഇൻഡിഗോ.
അങ്ങനെ രണ്ടാമത്തെ പ്ലെയിനും വന്നു. എല്ലാവരും ഭയങ്കര എന്താ പറയുക എക്സൈറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു, കണ്ടു. അങ്ങനെ ഇനി കുറച്ച് നേരം കൂടെ ഒക്കെ നിന്നു ഞങ്ങൾ, ഇനി അടുത്തതെങ്ങാനും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. പക്ഷേ അവിടെയുള്ള ചേട്ടന്മാർ പറഞ്ഞു ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളിനി അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഭക്ഷണം ചായയും കുടിച്ച് ഞങ്ങൾ പതുക്കെ അങ്ങനെ അവിടെ നിന്ന് പോയി.